ആമന്നാ ബിറസൂലില്ലാഹ്. താജുൽ അത്ഖിയാ നബിയേ, തൗറാത്തും പുകഴ്ന്ന നബിയേ, തങ്കമലേ ത്യജിച്ച നബിയേ, ആമന്നാ ബിറസൂലില്ലാഹ്. ഫാത്തിമ നിധിയോരേ, മുത്തിന്റെ മണവളനലിയോരേ, ഹസനും ഹുസൈനും റളിയല്ലാഹ്, ആദരവായ ഹബീബുല്ലാഹ്. താനീല കരുണാനിധിയാം സാബിത്തയച്ച റസൂൽ മതിയാം, ഖാലിസ് ദീനിനും ഷാഹിദ് താം, ആമന്നാ ബിറസൂലില്ലാഹ്. ജാതിയിൽ ഇൻസാൻ കാമിൽ മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അധിക മനോഹര നൂറുല്ലാഹ് അഹ്മദ് നബി സല്ലല്ലാഹു അഗതി ദയാലു ഹബീബുല്ലാഹ് ആമന്നാ ബിറസൂലില്ലാഹ്. മുത്ത് ഫാത്തിമ ബർറുതകും നബികൾ സീറേ, ബർക്കത്ത് നിറഞ്ഞ ശഫീആരേ, ആമന്നാ ബിറസൂലില്ലാഹ്. താജുൽ അത്ഖിയാ നബിയേ, തൗറാത്തും പുകഴ്ന്ന നബിയേ, തങ്കമലൈ ത്യജിച്ച നബിയേ, ആമന്നാ ബിറസൂലില്ലാഹ്. ഫാത്തിമ നിധിയോരേ, മുത്തിന്റെ മണവളനലിയോരേ, ഹസനും ഹുസൈനും റളിയല്ലാഹ്, ആദരവായ ഹബീബുല്ലാഹ്. താനീല കരുണാനിധിയാം സാബിത്തയച്ച റസൂൽ മതിയാം, ഖാലിസ് ദീനിനും ഷാഹിദ് താം, ആമന്നാ ബിറസൂലില്ലാഹ്. ബർറുതകും നബികൾ സീറേ, ബർക്കത്ത് നിറഞ്ഞ ശഫീആരേ, ആമന്നാ ബിറസൂലില്ലാഹ്. താജുൽ അത്ഖിയാ നബിയേ, തൗറാത്തും പുകഴ്ന്ന നബിയേ, തങ്കമലൈ ത്യജിച്ച നബിയേ, ആമന്നാ ബിറസൂലില്ലാഹ്. മുത്ത് ഫാത്തിമ നിധിയോരേ, മുത്തിന്റെ മണവളനലിയോരേ, ഹസനും ഹുസൈനും റളിയല്ലാഹ്, ആദരവായ ഹബീബുല്ലാഹ്. താനീല കരുണാനിധിയാം സാബിത്തയച്ച റസൂൽ മതിയാം, ഖാലിസ് ദീനിനും ഷാഹിദ് താം, ആമന്നാ ബിറസൂലില്ലാ. ജാതിയിൽ ഇൻസാൻ കാമിലരേ, ജദ്ദുകളും നബിയാണോരേ, ജന്നാത്തുൽ ഫിർദൗസ് വരെ ആമന്നാ ബിറസൂലില്ലാ.
ഈ പാട്ട് ഇടക്കിടക്ക് ഇടണം കേട്ടാ. ഈ പാട്ട്, ഈ ഈ ബെയ്ത്ത് ബെയ്ത്ത് ഇത് നല്ല രസമുണ്ട്.
ഫാത്തിമ
പതിഞ്ഞു. പൊന്നുമ്മ തരട്ടിയുറക്കുമ്പോൾ തിരുനബി സ്തുതിഗീതങ്ങൾ ചൊരിഞ്ഞു. മണ്ണിൽ പിറന്ന നേരം പുണ്യർ ഹബീബിൻ നാമം എൻ കാതുകളിൽ പതിഞ്ഞു. പൊന്നുമ്മ തരട്ടിയുറക്കുമ്പോൾ തിരുനബി സ്തുതിഗീതങ്ങൾ ചൊരിഞ്ഞു. സതതം എൻ മനകസത് ജഗമിൽ ത്വയ്ബയം വലത്. സതതം എൻ മനകസത് ജഗമിൽ ത്വയ്ബയം വലത്. സാരസാരസ പൂവനിയിൽ മിക നൂറിൽ ശോഭിത താരകേ സഭ. ഇരുവിൽ ജയസഭിലതു കനിഞ്ഞിഹമിതിൽ വന്ന ത്വാഹിറരേ നിറ ശറഫിൽ കതിർപതി മദിനയിലണഞ്ഞിടാൻ വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. സൽവൃത്തരവിടത്തിൽ എത്തി കൊതികൾ തീർത്ത് കാണുമ്പോൾ മിഴി നിറയും. അൽപകൾ പിഴവിൻ ചുമടേറി പതിതഞ്ഞ ത്വയ്ബയെ തേടി തളരും. സൽവൃത്തരവിടത്തിൽ എത്തി കൊതികൾ തീർത്ത് കാണുമ്പോൾ മിഴി നിറയും. അൽപകൾ പിഴവിൻ ചുമടേറി പതിതഞ്ഞ ത്വയ്ബയെ തേടി തളരും. ഇനിയും ഇരക്കുന്നി അബ്ദ് നബിയെ കനിയണം മദത്. ഇനിയും ഇരക്കുന്നി അബ്ദ് നബിയെ കനിയണം മദത്. സാര സാരസ പൂവനിയിൽ മിക നൂറിൻ ശോഭിത താരകേ സഭ. ഇരുവിൽ ജയസബിലതു കനിഞ്ഞിഹമിതിൽ വന്ന ത്വാഹിറരേ നിറ ശറഫിൽ കതിർപതി മദിനയിലണഞ്ഞിടാൻ വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ.
വിധിയതേകൂലേ എന്നെ.
ജന്നാത്തുൽ ഫിർദൗസ് വരെ ആമന്നാ ബിറസൂലില്ലാഹ്.
ആ പാട്ട് പാട്ട് പാട്ട്. ആ സാറോ.
ഒന്ന് പിടിച്ചോണ്ടിട്ടോ.
വിധിയതേകൂലേ.
ഉസൂരി നെയ്തു വെച്ച ബുർദ വരികൾ ഉയരുന്നേ, ബുഹൂറിനാൽ പുകച്ച മജ്ലിസുകൾ നിറയുന്നേ, നാരേ റിസാല ചൊല്ലിയ റസൂൽ വിളിക്കുന്നേ. നടായ നാടുമേ വിടായ വീടുമേ, നടായ നാടും വീടും മതികിനലകൾ കേൾക്കുന്നേ. ദിക്കായ ദിക്കിൽ തോരണങ്ങൾ തീർത്ത നാളാണേ, ഹക്കായ നൂറുദിച്ച നാളിതെന്തൊരൊളിവാണേ.
അത് ലോകത്തിന്റെ നായകനാണ്, കടലിന്റെ നായകനാണ്, കരയുടെ നായകനാണ്, മക്കയുടെ നായകനാണ്, പ്രകാശത്തിന്റെ നായകനാണ്, മദീനയുടെ നായകനാണ്, പക്ഷികളുടെ, മൃഗങ്ങളുടെ, പൂക്കളുടെ, പച്ചിലകളുടെ, വൃക്ഷങ്ങളുടെ, മത്സ്യങ്ങളുടെ, ജിന്നുകളുടെ, മലക്കുകളുടെ നായകനാണ്. ലോകത്ത് കഴിഞ്ഞുപോയതും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും ഇനി പിറക്കാനുള്ളതുമായ കോടാനുകോടി മനുഷ്യരുടെയും നായകനാണ്. ആ നായകൻ നമ്മുടെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.